കഴിഞ്ഞ ദിവസങ്ങളിൽ സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന ചില വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ശ്രീ ജോൺ മുണ്ടക്കയം സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലിൽ സോളാർ സമരം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ LDF നിയോഗിച്ചതനുസരിച്ച് ഞാൻ UDF നേതാക്കളുമായി ആശയവിനിമയം നടത്തി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഏകദേശ ധാരണയുണ്ടായി സമരം പിൻവലിക്കാനിടയായത് എന്ന പരാമർശമാണ് ശ്രീ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിലൂടെ അല്ലെങ്കിൽ ആ ലേഖനത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്. ഇടതു ജനാധിപത്യ മുന്നണിയുടെ യോഗം അങ്ങനെ എന്നെ ചുമതലപ്പെടുത്തുകയോ ഏതെങ്കിലും തരത്തിലുള്ള UDF നേതൃത്വവുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരിടപെടൽ നടത്തുകയോ ഞാൻ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അന്ന് ആ സമരം അവസാനിക്കുന്നു എന്ന് ഞാൻ അറിയുന്നത് തന്നെ സെക്രട്ടേറിയറ്റ് നടയിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ്. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, സമരം അവസാനിക്കുന്നു, അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ പലതലത്തിൽ നടക്കുന്നു എന്ന അഭ്യൂഹങ്ങൾ രാവിലെ തന്നെ പരന്നിരുന്നു. ശ്രീ തോമസ് ഐസക് കന്റോൺമെന്റ് ഗേറ്റിലും ഞാൻ ട്രിവാൻഡ്രം ഹോട്ടലിന് സമീപമുള്ള സെക്രട്ടേറിയറ്റിന്റെ തെക്കേ ഗേറ്റിലും പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ രാജിയില്ലാതെ ഒരു തരത്തിലും ഈ സമരം പിൻവലിക്കില്ല എന്ന് വളരെ ആവേശത്തോടെ തീവ്രമായ വികാരത്തോടുകൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഘട്ടത്തിലാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് അന്ന് പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള സ അസീസ് സേട്ടിന്റെ നിർദ്ദേശപ്രകാരം എനിക്ക് കുറിപ്പ് ലഭിക്കുന്നത്. പാർട്ടി ഓഫീസിൽ നിന്ന് വന്ന് അടിയന്തരമായി AKG സെന്ററിലേക്ക് ചെല്ലാൻ നിർദ്ദേശിച്ചു. അങ്ങനെ സത്യത്തിൽ ഞാൻ പ്രസംഗം നിർത്തുകയായിരുന്നു. AKG സെന്ററിൽ ചെല്ലാനുള്ള നിർദ്ദേശം പാർട്ടിയിൽ നിന്ന് RSPയിൽ നിന്ന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംസാരിച്ചു കൊണ്ട് നിന്ന് ഞാൻ എന്റെ പ്രസംഗം തെക്കേ ഗേറ്റിൽ ട്രിവാൻഡ്രം ഹോട്ടലിന് സമീപമുള്ള ഗേറ്റിന് സമീപമുള്ള പ്രസംഗം നിർത്തി ഞാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സർ A അസീസിനോടൊപ്പം ഞങ്ങൾ നേരെ AKG സെന്ററിൽ ചെല്ലുന്നു. AKG സെന്ററിൽ ചെല്ലുമ്പോൾ ഏതാണ്ട് സമരം അവസാനിപ്പിച്ച തീരുമാനം കൈക്കൊണ്ട് കഴിഞ്ഞു. അന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ദൃശ്യമാധ്യമത്തിലൂടെ കാണാൻ വേണ്ടിയിട്ടുള്ള ടെലിവിഷൻ സെറ്റ് അടക്കം LDF യോഗം ചേരുന്ന മുറിയിൽ ക്രമീകരിച്ച് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം കാണാൻ വേണ്ടി LDFന്റെ നേതാക്കളൊക്കെ കാത്തിരിക്കുന്ന ഘട്ടത്തിലാണ് ഞാനും ഞങ്ങളുടെ പാർട്ടി പ്രതിനിധിയായിട്ടുള്ള പാർട്ടി പ്രതിനിധികൾ ASCസിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ സാഹചര്യങ്ങളാകെ വിശദീകരിച്ചു. വിശദീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പരസ്യമായി പത്രസമ്മേളനം വിളിച്ച് പ്രഖ്യാപിക്കാമെന്ന് ഗവൺമെന്റ് സമ്മതിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പത്രസമ്മേളനം കണ്ടതിന് ശേഷം ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നാണ് പൊതുവായി നിർദ്ദേശം വന്നത്. പത്രസമ്മേളനം നടന്നു. മുഖ്യമന്ത്രി ഗവൺമെന്റ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ആ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതിന് ശേഷം നടന്ന ചർച്ചകളിലാണ് ഒരു പൊതു സമവായത്തിന്റെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിക്കാനുള്ള തീരുമാനം ഔപചാരികമായി എടുത്തത്. ഇതാണ് വസ്തുത. നിർഭാഗ്യവശാൽ അതിൽ എന്റെ പേര് പരാമർശിക്കപ്പെട്ടു എന്നുള്ളത് വളരെ വളരെ നിർഭാഗ്യകരമാണ്. ഒരു തരത്തിലുള്ള ചർച്ചയും, കാരണം അങ്ങനെ UDF നേതൃത്വവുമായി ഒരു ലൈസോൺ ബന്ധമുണ്ടായിരുന്നയാളല്ല ഞാൻ. LDFന്റെ ശക്തനായ വക്താവായി പ്രചരണ രംഗത്തും പ്രക്ഷോഭ രംഗത്തും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിൽ, അല്ലെങ്കിൽ LDFന്റെ പ്രവർത്തകനെന്ന നിലയിൽ ഒരു തരത്തിലുള്ള ഇടപെടലും ഗവൺമെന്റുമായിട്ടോ UDFന്റെ പ്രതിനിധികളുമായിട്ടോ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരു തരത്തിലുള്ള ഇടപെടലും ചർച്ചയും നടത്തിയിട്ടില്ല. അങ്ങനെ LDF ചർച്ച നടത്താൻ വേണ്ടി എന്നെ നിയോഗിച്ചിട്ടുമില്ല. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു പരാമർശം വന്നത് എന്നതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. ഒരുപക്ഷെ ശ്രീ ജോൺ മുണ്ടക്കയത്തിന് ആരെങ്കിലും തെറ്റായി ഫീഡ് ചെയ്തിട്ടുള്ളതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചു. പക്ഷെ അദ്ദേഹം വളരെ നേരത്തെ ഈ പുസ്തകരചനയുമായി ബന്ധപ്പെട്ട് ഞാനുമായി സംസാരിച്ചിരുന്നു ഈ സമരത്തിന്റെ വിശദാംശങ്ങളിൽ. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജോൺ ബ്രിട്ടാസ് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു എന്ന് അന്ന് അദ്ദേഹം എന്നോട് സൂചിപ്പിച്ചിരുന്നു. അതിനപ്പുറത്ത് ഇതുമായി ബന്ധപ്പെട്ട് സമരം അവസാനിപ്പിക്കാൻ ഇടയായിട്ടുള്ള പശ്ചാത്തലത്തെ സംബന്ധിച്ച് ഒരു ധാരണയും ഒരു വ്യക്തതയും ആ സമരമുഖത്ത് മുഴുവൻ സമയ പ്രവർത്തകനായി തുടക്കം മുതൽ അതിന്റെ നേതൃപരമായ നിലയിൽ പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ അവസാനിപ്പിക്കാൻ ഉണ്ടായിട്ടുള്ള പശ്ചാത്തലം, സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളെ സംബന്ധിച്ച് എനിക്ക് ഒരറിവുമില്ല, ഒരു ധാരണയുമില്ല, ഒരു തരത്തിലുള്ള ദൗത്യവും എന്നെ ഏൽപ്പിച്ചിരുന്നുമില്ല. എന്നാൽ ഒരു കാര്യം ശരിയാണ്, LDF യോഗത്തിന് ശേഷം, അതിനുശേഷം നടന്ന യോഗങ്ങളിൽ അന്ന് ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷൻ മുമ്പാകെയുള്ള ടേംസ് ഓഫ് റെഫറൻസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി അന്വേഷണ പരിധിയിൽ ഉണ്ടാകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ടേംസ് ഓഫ് റെഫറൻസ് തയ്യാറാക്കിയത് ഞാനാണ്. അത് LDF എന്നെ നിയോഗിച്ചതനുസരിച്ച് ഞാൻ തന്നെയാണ് അത് തയ്യാറാക്കിയത്. തയ്യാറാക്കി LDF യോഗത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ച് അംഗീകരിച്ചിട്ടാണ് സംസ്ഥാനത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ചീഫ് സെക്രട്ടറി മുഖാന്തരം ആ പിന്നെ ടേംസ് ഓഫ് റെഫറൻസുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള രേഖ കൈമാറുന്നത്.
അല്ലാതെ ഒരു തരത്തിലും ഗവൺമെന്റുമായിട്ടോ ഗവൺമെന്റ് ഏജൻസികളുമായിട്ടോ UDF നേതാക്കളുമായിട്ടോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും ഒരു തരത്തിലുള്ള ഇടപെടലും അന്ന് സമരമുഖത്ത് നിന്ന ഒരാളെന്ന നിലയിൽ ഞാൻ നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ തന്നെ സമരം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നത് അറിയുന്നത് ഞാൻ ആ പ്രക്ഷോഭ രംഗത്ത് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന ഘട്ടത്തിലാണ്. സത്യത്തിൽ പാർട്ടി ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശാനുസരണം പ്രസംഗം അവസാനിപ്പിച്ച് അടിയന്തരമായി AKG സെന്ററിലെത്താൻ ആവശ്യപ്പെടുന്നതും അങ്ങനെ അവിടെ എത്തിച്ചേരുന്നതും ഈ സംഭവങ്ങൾക്ക് സാക്ഷിയാകുന്നതും. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും AKG സെന്ററിൽ നിന്ന് ഇറങ്ങി സൗ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്നാണ് സെക്രട്ടേറിയറ്റ് നടയിലെത്തി സമരം അവസാനിപ്പിക്കാൻ ഇടയായിട്ടുള്ള സാഹചര്യത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത് സൗ പിണറായി വിജയൻ തന്നെയാണ്. പാർട്ടി സെക്രട്ടറി എന്ന നിലയിലും സമരത്തിന് നേതൃത്വം കൊടുത്തയാളെന്ന നിലയിലും ഒറ്റ പ്രസംഗം, ആ വിശദീകരണ പ്രസംഗത്തിലൂടെയാണ് സമരം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോകുന്നത്. ഇതാണ് ഇതിന്റെ നിജസ്ഥിതി. ഇന്നലെയും ഇന്നുമായി നിരവധി മാധ്യമ പ്രവർത്തകർ നിരന്തരം കാണണം, പ്രതികരണം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് സത്യത്തിൽ നിങ്ങളെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിപ്പിച്ച് ഈ കാര്യം എല്ലാവരോടും ഒരുമിച്ചായി വ്യക്തമാക്കാൻ, വിശദീകരിക്കാൻ വേണ്ടി എല്ലാവരെയും വിളിച്ചത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഭവത്തിന്റെ നിജസ്ഥിതി എനിക്ക് നിങ്ങളോട് റിപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ പ്രതികരിക്കാൻ.
ജോൺ ബ്രിട്ടാസ് ഇടനിലക്കാരനായി ഇത്തരത്തിലൊരു ചർച്ച നടന്നു എന്നുള്ളതാണല്ലോ ഈ വെളിപ്പെടുത്തലുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ? ഈ ജോൺ മുണ്ടക്കയം പറഞ്ഞതല്ലാതെ താങ്കൾക്ക് അത് സംബന്ധിച്ച് എന്തെങ്കിലും അറിവുണ്ടോ?
യാതൊരു ഒരറിവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഇടനിലക്കാരായിട്ടോ അല്ലെങ്കിൽ ഇതൊരു ഇടനില എന്ന് പറയാൻ കഴിയുമോ? എൻ്റെ അഭിപ്രായം ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഒരു ഡീൽ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ കൊടുക്കൽ വാങ്ങൽ ഉണ്ടാകണം. ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാകുമ്പോഴാണല്ലോ ഒരു ഡീൽ ഉണ്ടാകുന്നത്. ഒരു സമരമാകുമ്പോൾ സ്വാഭാവികമായും മാധ്യമ പ്രവർത്തകർ ഇടപെടും, രാഷ്ട്രീയ പ്രവർത്തകർ ഇടപെടും, രണ്ട് ഭാഗത്തും നിൽക്കുന്നവർ പരസ്പരം ആശയവിനിമയം നടത്തുന്നതൊക്കെ സ്വാഭാവികമാണ്. അങ്ങനെ ചർച്ചകൾ നടത്തുമ്പോൾ ഏതെങ്കിലും കൊടുക്കൽ വാങ്ങൽ അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെങ്കിലാണ് അതിന് വാർത്താ പ്രാധാന്യമുള്ളത്, ഗൗരവമുള്ളത്. ഇവിടെ അങ്ങനെ ഏതെങ്കിലും കൊടുക്കൽ വാങ്ങൽ ഉണ്ടായിട്ടുണ്ട് എന്ന നിലയിലുള്ള ഒരു ആക്ഷേപം, ആരോപണം ഇതേവരെ ആരും ഉന്നയിക്കപ്പെട്ടിട്ടില്ല.
ഉണ്ട്.
പൊതുമണ്ഡലത്തിൽ ശ്രദ്ധയിൽ വന്നിട്ടില്ല, ആരും പ്രത്യക്ഷമായി പറഞ്ഞു.
ഈ TP കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്ന് മുതൽ തന്നെ ഇതിന്റെ ഒരു ചർച്ചയിൽ വന്നിട്ടുണ്ട്.
ഞാൻ അതാരും പരസ്യമായി ഇന്നേ വരെ ഔപചാരികമായി ആ കാര്യത്തെ സംബന്ധിച്ച് ആരും പറഞ്ഞിട്ടില്ല. സ്ഥിരീകരിക്കുന്ന നിലയിലുള്ള തെളിവുകളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഡീൽ ഉണ്ടാകണമെങ്കിൽ കൊടുക്കൽ വാങ്ങൽ ഉണ്ടാകണം.
ഈ കൊടുക്കൽ ഒരു സംശയം, കൊടുക്കൽ വാങ്ങൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കേരളം കണ്ട അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയൊരു രാഷ്ട്രീയ സമരം, ആ സമരം ആരംഭിച്ചതിന്റെ മുദ്രാവാക്യം മുഖ്യമന്ത്രിയുടെ രാജി.
അങ്ങനെ ഒരു സർക്കാരിനെ താഴെയിടാൻ മാത്രം ശേഷിയുള്ള ഒരു സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ വരുന്നു, രാപ്പകൽ നീളുന്നു, 1.5 ദിവസം കൊണ്ട് സമരം അവസാനിക്കുന്നു. ഈ 1.5 ദിവസം കൊണ്ട് സമരം അവസാനിക്കാൻ കാരണമായിട്ടുള്ളത് ഈ ജുഡീഷ്യൽ അന്വേഷണം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അത് അതിനു മുമ്പേ മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞതാണ്, ഏത് അന്വേഷണത്തിനും തയ്യാറാണ്. അപ്പോൾ ഒരു സമരം അവസാനിക്കാൻ മാത്രമുള്ള ഒരു കാരണമില്ല എന്ന് അന്ന് തന്നെ ജനങ്ങൾക്ക് ഒരു തോന്നലുണ്ടായിരുന്നു. അപ്പൊ ഈ ഡീല് പുറത്തു വന്നിട്ടില്ല, ശരിയായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു ഡീലിന്റെ പുറത്തായിരിക്കില്ലേ ഇത്തരത്തിലൊരു സമരം അവസാനിപ്പിക്കാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തായാലും തയ്യാറായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സർക്കാർ അതിന് വഴങ്ങിയിട്ടുണ്ടാവുക. ഏതെങ്കിലും ഒരു കാര്യത്തിനകത്ത് പ്രതിപക്ഷം പിന്നോട്ട് പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതിന്റെ പുറത്തായിരിക്കില്ലേ എന്നൊക്കെയാണ് സംശയങ്ങൾ.
സർക്കാർ വഴങ്ങിയില്ലല്ലോ. സമരത്തിന്റെ ഡിമാൻഡ് എന്തായിരുന്നു? സമരത്തിന്റെ പ്രധാനപ്പെട്ട ഡിമാൻഡ് മുഖ്യമന്ത്രിയുടെ രാജി വെച്ചതിന് ശേഷം ജുഡീഷ്യൽ അന്വേഷണം എന്നതായിരുന്നു. ജുഡീഷ്യൽ അന്വേഷണം വളരെ അഡ്വാൻസായി തന്നെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരുന്നു, നിയമസഭയിൽ പോലും പറഞ്ഞതാണ്. പക്ഷെ സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം മുഖ്യമന്ത്രിയുടെ രാജിയിൽ കുറഞ്ഞ് മറ്റൊരു തീർപ്പില്ല. അപ്പൊ പിന്നെ എവിടാ ഗവൺമെന്റ് വഴങ്ങിയത്?
അപ്പൊ സമരം പരാജയമായിരുന്നോ?
അല്ലാതെ എങ്ങനെ വേണമെങ്കിലും വിലയിരുത്താം. സമരത്തെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ സമരത്തിന് രാഷ്ട്രീയ നേട്ടം ഉണ്ടായിട്ടുണ്ട്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. ഉമ്മൻചാണ്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് പ്രതിലോമകരമായ പ്രചാര പ്രവർത്തനം നടത്തുന്നതിൽ ബഹുദൂരം മുന്നോട്ട് പോകാൻ ആ സമരത്തിന്, പ്രക്ഷോഭത്തിന് കഴിഞ്ഞു എന്നാണ് എന്റെ വിശ്വാസം. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. 2016 നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ അതിന്റെ പ്രതിഫലനമുണ്ടായി. കാരണം ഇത്രയധികം ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വൻപിച്ച ജനകീയ പ്രക്ഷോഭം നടത്തി എന്ന് പറയുന്നത് എത്ര ദിവസമാണ് വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. പ്രകാശ് കാരാട്ടടക്കം മുൻ പ്രധാനമന്ത്രി ദേവഗൌഡ അടക്കമുള്ള നേതാക്കന്മാർ, ഫോർവേഡ് ബ്ലോക്കിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി, RSPയുടെ അഖിലേന്ത്യാ സെക്രട്ടറി അടക്കമുള്ള മുഴുവൻ ദേശീയ നേതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തലസ്ഥാന നഗരി ഇന്നലെ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തു. ആ പ്രക്ഷോഭത്തിന്റെ രാഷ്ട്രീയ നേട്ടം CPM-നും LDF-നും ഉണ്ടായിട്ടുണ്ട്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
പാർട്ടി
ഗവൺമെന്റ്, ഞാൻ പറയട്ടെ, ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ആ സമരത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല എന്നാണ് എന്റെ അഭിപ്രായം. കാരണം വളരെ നേരത്തെ തന്നെ ഗവൺമെന്റ്, അതുകൊണ്ടാണല്ലോ തോമസ് ഐസക് അപ്പൊ തന്നെ പറഞ്ഞത് സമരം അവസാനിപ്പിക്കുന്നു എന്ന് തോളെ തട്ടി തോമസ് ഐസക്കിനോട് പറയുമ്പോൾ മൈക്കിലൂടെ കേൾക്കുന്നുണ്ട്, ഓൺ റെക്കോർഡിൽ വരുന്നുണ്ട്, അങ്ങനെ ഒരു സംഗതി ഇവിടെ നടക്കാൻ പോകുന്നില്ല, അങ്ങനെ ഒരു സമരം അവസാനിക്കില്ല എന്ന് അദ്ദേഹം പരസ്യമായി പ്രതികരിക്കുന്നുണ്ട്. ഞാനും സമാന സ്വഭാവത്തിൽ തന്നെയാണ് പ്രതികരിച്ചത്. അപ്പോൾ പെട്ടെന്നായിരുന്നു സമരം അവസാനിപ്പിച്ചത്.
അല്ലെ, ഉമ്മൻചാണ്ടി രാജിവെക്കാൻ തയ്യാറായില്ല, അപ്പോൾ സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. അതെന്തായിരുന്നു പെട്ടെന്ന് സമരം അവസാനിപ്പിക്കാനുണ്ടായ കാരണം?
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ജുഡീഷ്യൽ അന്വേഷണം ഗവൺമെന്റ് പ്രഖ്യാപിച്ചു, പരസ്യമായി പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു.
ആ പ്രഖ്യാപനത്തിൽ ഒരു നിർദ്ദേശം കൂടി ഉണ്ടായിരുന്നു. ആ നിർദ്ദേശമാണ് പ്രധാനപ്പെട്ട നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂടി അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള ഒരാവശ്യം പ്രധാനമായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സമരത്തിന്റെ അവസാന ഘട്ടത്തിൽ അങ്ങനെ ഒരു അഡീഷണൽ ആയിട്ടുള്ള ഡിമാൻഡും കൂടി വന്നു. അതിന് ഗവൺമെന്റ് സമ്മതിച്ചു. അതിനുശേഷമാണ് ചീഫ് സെക്രട്ടറി തന്നെയാണ് LDF കൺവീനർക്ക് കത്ത് കൊടുത്തത്. ഈ സോളാർ കേസുമായി അന്വേഷണ വിഷയത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തേണ്ടുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള LDFന്റെ നിർദ്ദേശങ്ങൾ രേഖാമൂലം സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചീഫ് സെക്രട്ടറി LDF കൺവീനർക്ക് കത്ത് നൽകി. ആ കത്ത് ചർച്ച ചെയ്യാൻ വേണ്ടി LDF യോഗം ചേർന്നപ്പോഴാണ് ഞാൻ ആ കാര്യങ്ങൾ വിശദീകരിച്ചപ്പോഴാണ് അത് ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചുമതല എന്നെ ഏൽപ്പിച്ചു. ഞാൻ തന്നെയാണ് ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തു. വീണ്ടും അതൊരു സബ് കമ്മിറ്റി, ഞാനും AK ബാലൻ ഉൾപ്പെടെയുള്ള ഒരു സബ് കമ്മിറ്റി പരിശോധിച്ചു. അത് കഴിഞ്ഞ് ആ ഡ്രാഫ്റ്റ് അംഗീകരിച്ചിട്ടാണ് ഗവൺമെന്റ് കൊടുത്ത് ഗവൺമെന്റ് മുഖാന്തരം അത് കമ്മീഷന് കൊടുത്തത്. അത് മുഴുവൻ ഗവൺമെന്റ് അംഗീകരിച്ചു. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഓർമ്മയുണ്ട്, 27 ഖണ്ഡിക ഉണ്ടായിരുന്നു ആ ടേംസ് ഓഫ് റെഫറൻസിൽ ഉൾപ്പെടുത്തേണ്ട വിഷയവുമായി ബന്ധപ്പെട്ട്. അത് മുഴുവൻ ഗവൺമെന്റ് അംഗീകരിച്ചു. ആ തരത്തിൽ വേണമെങ്കിൽ പറയാം, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ സഹായകരമായി സമരമുണ്ട് എന്ന് വേണമെങ്കിൽ സമരത്തെ സംബന്ധിച്ച് അവകാശപ്പെടാൻ കഴിയും. പക്ഷെ ബേസിക് പ്രൈം ഡിമാൻഡ് ഇതൊന്നുമായിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ രാജിയിൽ കുറഞ്ഞ് മറ്റൊരു വിഷയവുമില്ല എന്ന നിലയിൽ തന്നെയാണ് സമരം തുടങ്ങിയത്. അവസാന ഘട്ടം വരെ നിന്നത് അങ്ങനെയാണ്. പെട്ടെന്ന് ഇങ്ങനെ മാറാൻ അല്ലെങ്കിൽ മാറ്റുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കാൻ പല സാങ്കേതികമായിട്ടുള്ള സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതിലേതെങ്കിലും തരത്തിലുള്ള ഡീൽ, ഈ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെയുള്ള അവിഹിതമായ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടായി എന്നതായി ഞങ്ങളുടെ ആരുടെയും ശ്രദ്ധയിൽ വന്നിട്ടില്ല. ഞാനത് വളരെ ഫാക്ച്വലായിട്ടാണ് പറയുന്നത്. അതുണ്ടെങ്കിൽ ഇതിനകം തന്നെ പുറത്തു വരുമായിരുന്നു എന്നാണ് വിശ്വാസം.
അല്ല, അതിനകത്തൊരു സംശയം വരുന്നത് ഇപ്പോൾ LDF ആണ് ഈ ഒരു സമരത്തിലേക്ക് പോയത്, CPM അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം സമരത്തിന് പോകുന്നതിന് മുമ്പ് തന്നെ സമരത്തിന്റെ ആവശ്യങ്ങൾ എന്താണെന്നുള്ളത് LDFനകത്ത് ചർച്ച ചെയ്ത് തീരുമാനിച്ചതാണ്. അപ്പോൾ ആ സമരം അതിൽ നിന്ന് പിന്മാറി, അത്തരം ആവശ്യങ്ങളിൽ നിന്നെല്ലാം പിന്മാറി വളരെ പെട്ടെന്ന് അസ്വാഭാവികമായി ആ സമരം അവസാനിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുന്നണിക്കകത്തുള്ള താങ്കളടക്കമുള്ള ആളുകൾ ചോദിച്ചിട്ടില്ലേ? അതോ ഇങ്ങനെ ഇപ്പോൾ താങ്കൾ നൽകിയൊരു വിശദീകരണമുണ്ട്, അതായത് ഇങ്ങനെ ആയിരിക്കാം, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി ഉൾപ്പെട്ടത് കൊണ്ടായിരിക്കാം, അങ്ങനെ അതൊരു അസംഷൻ മാത്രമാണല്ലോ. അപ്പം അത് CPM ബോധ്യപ്പെടുത്തിയിരുന്നോ?
രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഇപ്പോ ഒന്ന്, സമരത്തിന് നേതൃത്വം കൊടുത്തതാരാ? LDF എന്നൊക്കെ പറയുന്നെങ്കിൽ ആ സമരത്തിൽ പങ്കെടുത്ത 90% CPM കേഡേഴ്സാണ്. സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് സത്യത്തിൽ അതിൻ്റെ ഒരു ഏറ്റവും വലിയ കോർ ഫോഴ്സ് എന്ന് പറയുന്നത് CPM. അത് എനിക്കറിയാം.
ഞാൻ ആ സമരത്തിൽ മുഴുവൻ സമയം നേതൃപരമായ പങ്കുവഹിച്ച ആളാണ്. ആ തിരുവനന്തപുരത്ത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലൊരു വലിയ പ്രക്ഷോഭം കണ്ടിട്ടില്ല. ആ പ്രധാനപ്പെട്ട സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഗേറ്റിൽ വളരെ അച്ചടക്കത്തോടും ചിട്ടയോടും കൂടി ഉശിരൻ മുദ്രാവാക്യത്തോടും കൂടി ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് കണ്ണൂർ ജില്ലയിലെ സഖാക്കളായിരുന്നു. അതിശക്തമായിട്ടുള്ള സമരമായിരുന്നു. അപ്പൊ ആ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി CPM ആണ്. അവരാണ് ഈ മുഴുവൻ മൊബിലൈസും ഈ പറയുന്ന ഫോഴ്സിനെ മൊബിലൈസ് ചെയ്ത് നേതൃപരമായ പങ്കുവഹിച്ചുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി. അവര് സ്വാഭാവികമായും LDF യോഗം ചേരുന്നതിന് മുമ്പ് CPM-ന്റെ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു. അവരുടെ ഒരു ആലോചനയിൽ സമരവുമായി മുന്നോട്ട് പോകുന്നത് ഗുണകരമല്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം. അത് കഴിഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ CPI-യുമായിട്ട് അവർ ആശയവിനിമയം നടത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് LDFന്റെ യോഗം ചേരുന്നതും മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നടക്കുന്നതും വീണ്ടും യോഗം ചേർന്നിട്ടാണ് ഈ കാര്യത്തെ സംബന്ധിച്ചൊരു പൊതുധാരണ ഉണ്ടാകുന്നത്. അപ്പൊ RSPയെ പോലെ അല്ലെങ്കിൽ CPI പോലെയുള്ള ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും അത്തരത്തിലൊരു സമരം നടത്തിക്കൊണ്ട് പോകുന്നതിന് നേതൃപരമായ പങ്കുവഹിക്കുന്ന പാർട്ടി എടുക്കുന്ന തീരുമാനം വളരെ പ്രധാനപ്പെട്ടതാണ്. അവരാണത് നയിക്കേണ്ടത്, അതിന്റെ ബുദ്ധിമുട്ട്, അതിന്റെ പ്രയാസം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ സ്വാഭാവികമായും CPM ഈ കാര്യത്തിലൊരു പൊതു നിലപാട് സ്വീകരിച്ചു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ പാർട്ടി സെക്രട്ടറിയുമായി AK സെന്ററിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ ഏതാണ്ട് ഒരു തീരുമാനമെടുത്തിരുന്നു, TV വെച്ച് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണെന്ന് പറഞ്ഞു.
കാത്തിരിക്കും.
അപ്പൊ അതിനു മുമ്പ് തന്നെ CPM-ന്റെ നേതൃനിരയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ചർച്ച മുഖ്യമന്ത്രിയുടെ